എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു എന്നുള്ളൊരു അപ്ഡേറ്റ് ആണ് ഷെയർ ചെയ്യുന്നത്. വിശദമായ വാർത്തയിൽ തന്നെ അടക്കം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പോരാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായ നിർദ്ദേശം ലൈക്കും കൂടി ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ളവർ തീർച്ചയായും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്കിതിനെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ നടക്കാം. നാളെ കേരളത്തിൽ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. UDSF ആണ് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അത് KSU MSF സംയുക്തമായി ചേർന്നാണ് നാളെ വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കാരണം കേരള സർക്കാർ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചു. അതിനെതിരെയാണ് എന്ത് ചെയ്യുന്നത്, കേരളത്തിൽ നാളെ KSU MSF സംയുക്തമായി ചേർന്ന് വിദ്യാഭ്യാസ ബന്ദിന് ആഹ്വാനം ചെയ്യുന്നത്. എന്താണ്, കേരളം PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചു എന്ന് ആരോപിച്ചാണ് കേരളത്തിൽ നാളെ KSU MSF സമരം നടത്തുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ ബന്ദാണ്. സ്കൂൾ കോളേജുകൾക്ക് അവധി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവധിയല്ല, വിദ്യാഭ്യാസ ബന്ദാണ്. അവധിയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ അറിയിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നതിന് my name is Thanks for watching. Bye.